എന്തൊരാനന്ദം! ആ ചേച്ചിക്കും ആനന്ദം, അവക്കും ആനന്ദം. ആകെ വിഷമം എനക്ക് മാത്രമേ ഉള്ളൂ.
ഈ ഊള സാധനം പൊട്ടിച്ചതിനാണ് പൈസ മുഴുവൻ എണ്ണിക്കൊടുത്തതെന്ന് ഞാൻ ആലോചിക്കും.
ആ, ഇത് വലിയ ടേസ്റ്റ് ഇല്ല, അതുകൊണ്ട് പൊട്ടിയതിൽ നഷ്ടമില്ല. ഞങ്ങൾ ഈ ബസ്സിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്. സാഗർ ഏലിയാസ് ജാക്കിയിലൊക്കെ ഷാർപ്പ് ഷൂട്ടർ ആയിട്ട് വരുന്ന ചങ്ങായില്ലേ, ആ, ഒരു വെടിയും കൊള്ളാത്ത ഷാർപ്പ് ഷൂട്ടർ, അവനെ പോലെ ഉണ്ട് പുള്ളി. My question is simple. Georgia യിൽ നിങ്ങളുടെ പ്ലാൻ എന്തൊക്കെയാ?
Georgia എക്സ്പ്ലോർ ചെയ്യാ, എൻജോയ് ചെയ്യാ.
ആവോ വാപ്പക്കറിയാം.
ആ, എന്താ പൂളിൽ പോകാനാണോ അവിടുന്ന് അടുത്തേക്ക് പോണേ?
എൻജോയ് ചെയ്യാ, പൂളി പോണം, അത് ഉറപ്പാ. ഏ അല്ല, എൻജോയ് ചെയ്യാന്.
ഏ, ഇപ്പൊ തന്നെ ജലദോഷമില്ലേ?
ഇല്ല, ഉണ്ട്.
അവിടെ ചെല്ലുമ്പോൾ അത് പനിയായിക്കോളും.
ഉമ്മി പറഞ്ഞു നമുക്ക് കൊറേ ഐസ്ക്രീം കഴിക്കണം അവിടെ നിന്ന്.
ആ, നല്ല സ്ഥലാ, ഐസ്ക്രീം കഴിക്കാൻ പോകാൻ പറ്റിയ സ്ഥലാ.
പറ്റിയ സ്ഥലം.
ആ, ഇതൊക്കെയാണ് ഞങ്ങളുടെ സംഘാംഗങ്ങൾ. അയ്യോ, കുറേ നേരമായില്ല നിങ്ങൾ അവിടുന്ന് പാസ്പോർട്ട് പുതിയത് അടിക്കുന്നുണ്ടാ? എത്ര എത്രയോ നേരമായി നിങ്ങളവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ഇവനാണെന്നാണ് ഇവൻ പറയുന്നത്. എല്ലാവരുടെയും ഇൻഷുറൻസ് ഒക്കെ ഓനായിരുന്നു സെറ്റാക്കി തന്ന, ടിക്കറ്റ് അയച്ചു തന്ന അവനാണ്. അവൻ തന്നെ പറയുന്നുണ്ട് അവനാ ക്യാപ്റ്റൻ.
മിണ്ടണില്ല ക്യാപ്റ്റൻ, മിണ്ടണില്ല, ഒന്ന് നോക്കുന്ന പോലില്ല.
അവൻ മുഖം തരൂല. ഏ, ആ, അതാണ്, അതുകൊണ്ടാണ് അവൻ ക്യാപ്പ് വെച്ചേക്കുന്നത്.
ആ ആ യാ.
നീ എന്താണ് പെട്ടി ആണാണോ പെണ്ണാണോ നോക്കണോ? ലോക്ക് സീറോ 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 എന്നാ വൺ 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 വൺ. ഈ ട്രിപ്പിലുള്ള പിള്ളേഴ്സാ ഇത് മൊത്തം. നോക്കിയേ, ഓരോരുത്തരും ഓരോ വഴിക്ക് പായുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ആരൊക്കെ ഉള്ളതെന്ന് നിങ്ങൾ തന്നെ നോക്കണം കേട്ടാ. അതാ ഇവിടുന്ന് തൊ- അടി തുടങ്ങിയാ. ഏ, കുട്ടി കുട്ടി മൈക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്തെല്ലോ ചെയ്യാൻ പോന്നവള്. ഏ, നീയല്ലേ മൈക്ക് വാങ്ങി വെച്ചത്? ഇനി നീ പറ, ഡയലോഗ് പറ.
ഞാൻ ട്രൈ ചെയ്യാന്.
ഞങ്ങള് ഞങ്ങൾ എന്ത് നമ്മൾ എന്ത് ചെയ്യാൻ പോവാന്ന് പറ.
ജമ്പ്.
ഗൈസ്, നീ എന്തിനാ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടല്ല നോക്കുക, അവിടെ നിന്നിട്ടാ നോക്കുക. നമ്മൾ എന്ത് ചെയ്യാൻ പോവാന്ന് പറ. നമ്മൾ എങ്ങോട്ട് പോവാണ്, എന്ത് ചെയ്യാൻ പോവാ? നീ എവിടെ ക്യാമറേന്റെ ഉള്ളിലേക്ക് കയറിയിരുന്ന് തേങ്ങ കഴിക്കാനാ പോന്ന്?
നമ്മൾ തേങ്ങ കഴിക്കാൻ പോകും. ഞാനിതൊന്ന് വെച്ചോട്ടെ.
ആ, എടുത്താ? ഈ എടു- എടുത്ത് കാണിച്ചാ? ഇത് വെറുതെ നോക്കുന്നേ ഉള്ള.
ഇത് ഫോട്ടോ എടുത്താലും ഓഫ് ആവും.
ഫോട്ടോ എടുത്താൽ ഓഫ് ആവുക. അത് പ്രത്യേക തരം ക്യാമറ ആണല്ലോ നീ വാങ്ങിക്കൊടുത്തത്. ആ, ഒറ്റ തട്ടി തെറിപ്പിച്ചേ, ഒരു ഫുട്ബോൾ തട്ടി തെറിപ്പിച്ചേ, പല്ല് പോകുന്ന വഴി കാണൂല. ഞങ്ങൾ ദുബായ് എയർപോർട്ട് ഞങ്ങൾ ദുബായ് എയർപോർട്ടിലെത്തി. ഇവിടുന്ന് ട്രാൻസിറ്റ് ആണ് Georgia യിലേക്ക്. ഇപ്പൊ നമ്മുടെ ടീമാണ് ഇതേ ബാക്കിലുള്ളത് മൊത്തം. എല്ലാ പെറുങ്കാണികളെയും ചേർത്തിട്ട് ഇരുപത്തഞ്ച് ആൾക്കാരുണ്ട് മൊത്തം. സോറി, ഞാൻ എന്നെ കൂട്ടിയിട്ടില്ല, മൊത്തം ഇരുപത്തി ആറ് ആൾക്കാരുണ്ട്. കോളേജിലെ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നവരുണ്ടല്ലോ. Off to Tbilisi, Georgia. നീ ഏതാ പടം കാണാൻ പോണേ?
ഞാൻ റോക്കി ഓർ റാണി.
എന്റെ നോക്ക്, ഇത് രജനീകാന്ത് വരുന്ന ജയിലർ കാണാൻ പോവാ.
അത് നിങ്ങൾ ഒരു വട്ടം കണ്ടതല്ലേ?
അതെത്ര തവണ കണ്ടു കഴിഞ്ഞാലും കുഴപ്പമില്ല. ഞങ്ങളുടെ ഫ്ലൈറ്റ് പുറപ്പെടാൻ പോവാ. ആക്ച്വലി ഇവർക്ക് സാധനം മാറിപ്പോയതാന്നറിയില്ല. ഇവർക്കൊക്കെ കിട്ടിയ ഫുഡ് ഇങ്ങനെ എത്രയാണ്. എനിക്ക് കിട്ടിയേക്കുന്ന നല്ല ഇഡലി, സാമ്പാർ, ഉപ്മാവൊക്കെ. Thank you ചേട്ടാ. എന്തോന്നടേ ഇത്? ആ കോഫിയുടെ കൂടെ തന്ന പാൽപ്പൊടി എടുത്തിട്ട് നക്കി കഴിക്കുക. ഇത് നിന്റെ വീടിന്റെ അടുക്കളയല്ല.
നായ നടുക്കടലിൽ ചെന്നാലും നക്കിയെ കുടിക്കൂന്നുള്ള ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ നീ? എനക്കത് ഓർമ്മ വരുന്നത്. അങ്ങനെ വീണ്ടും tiblisi എയർപോർട്ടിൽ നമ്മൾ വന്നിറങ്ങുകയാണ്. ജോർജിയയിലേക്കുള്ള ഞങ്ങളുടെ രണ്ടാമത്തെ വരവായത്. ഒരു കൊല്ലം മുമ്പാണ് ലാസ്റ്റ് ടൈം ജോർജിയയിൽ വന്നത്. വീണ്ടും സെയിം എയർപോർട്ടിൽ അതുപോലെ വന്നിറങ്ങുകയാണ്. കഴിഞ്ഞ തവണ വന്നത് മാർച്ച് മാസത്തിലാണെങ്കിൽ ഇത്തവണ വരുന്നത് നവംബർ മാസത്തിലാണ്. കഴിഞ്ഞ തവണ ജോർജിയയിൽ വന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തവണ നമ്മൾ തന്നെ റെന്റേ കാറൊക്കെ എടുത്തിട്ട് പോകാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ കുറേ നേരം ടൈം എടുത്തു. ഈ എയർപോർട്ടിൽ ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മൾ നാല് ഫോർച്യൂണറുകൾ റെന്റിന് എടുത്തിട്ട് സെൽഫ് ഡ്രൈവ് ചെയ്തിട്ടാണ് ഇത്തവണത്തെ georgia പര്യടനം. ഇതൊക്കെ നമ്മളെ വണ്ടിയാണ്. മുടിയൊക്കെ നോക്കിയാൽ പോക്കിരിയിലെ വടിവേലൂരെ പോലെയുണ്ട്. സമയം ഇപ്പം എത്രയാണെന്നറിയോ? ഇപ്പൊ എട്ട് മണിയായി. ഈ നേരം ആകുമ്പോഴേക്കാണ് ഇവിടെ നേരം വെളുത്ത് വരുന്നത്. റീഡ് tiblisi എന്ന് പറയുന്ന ഹോട്ടലാണ് ഇത്തവണ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം. ഫോർട്ടീൻത്ത് ഫ്ലോറിലാണ് നമ്മളുള്ളത്. ഇവിടുന്ന് ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ആദ്യമായിട്ടാണ് വേറൊരു സ്ഥലത്ത് ട്രിപ്പിന് വന്നിട്ട് ഇങ്ങനെ ഒരു ഇറക്കം. അതായത് ജോർജിയയിൽ പുലർച്ചൊക്കെ എത്തി, പിന്നെ ഒരു ഉറക്കമായിരുന്നു. ആ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്ക് വൈകുന്നേരമായി. അപ്പോൾ ഈ ഒരു പകൽ മുഴുവൻ ഞങ്ങൾ ഉറങ്ങിത്തീർത്ത്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ ഓൾറെഡി georgia വന്നിട്ടുള്ളതാണല്ലോ. അപ്പോൾ നമ്മുടെ ടീമിലുള്ള ആൾക്കാരൊക്കെ മദർ ഓഫ് georgia ഒക്കെ കാണാൻ പോയി. അപ്പോൾ ഞങ്ങൾക്ക് എഴുന്നേറ്റപ്പോൾ ഒരു മിസ്സിങ്, ഷോ കുറേ നേരം വെറുതെ പോയല്ലോ. എന്നാൽ പിന്നെ ഇപ്പം ഞങ്ങൾ റെഡിയായിട്ട് ജോർജിയൻ വൈബിലേക്ക് വൈകുന്നേരം ഇറങ്ങുകയാണ്. അന്യരാജ്യത്ത് കെട്ടിയവനും കെട്ടിയവളും മാത്രമായിട്ട് ഇറങ്ങി നടക്കുന്ന ആദ്യമായിട്ടാണ്. ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്ത ഹോട്ടലാണ് ഈ ബാക്കിലുള്ളത്. അതൊരു അപ്പാർട്ട്മെന്റ്, അതിൻ്റെ ഇടയിലൊരു ഹോട്ടലാണ്. നല്ല ഹോട്ടലാട്ടോ.
റീഡ് tiblisi എന്നാണ് എന്റെ പേര്.
എന്താ re Reed Tbilisi എന്നാണ് ഹോട്ടലിന്റെ പേര്.
Reed Reed R E E D Reed.
നല്ല റൂംസ് ആണ്. പിന്നെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ മറ്റേ പൈപ്പ് ഉണ്ട് ഇവിടെ. ഇവിടെ പേപ്പറല്ല.
Faucet ഉണ്ട്, പേപ്പർ അല്ല, ഫോസറ്റ് ആണ്. സോ
അത് അത് ഞാൻ ഇവിടെ ഈ സ്ഥലത്ത് മാത്രമേ കണ്ടുള്ളൂ. ഞങ്ങൾ ജോർജിയൻ തെരുവുകളിലൂടെ തേരാ പാരാ നടക്കുകയാണ്. അത്യാവശ്യം നല്ല തണുപ്പ് വന്നു തുടങ്ങി, വൈകുന്നേരമായില്ലേ. ഇപ്പൊ ഇവിടുത്തെ മരങ്ങളുടെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലാണ്. ഇലപൊഴിയും ശിശിരത്തിൽ നിന്ന് കേട്ടിട്ടില്ലേ, ആ ശിശിരം ഇത്. ഇപ്പൊ ഓട്ടം സീസണാണ്, ഇനി വിന്റർ വരും. അപ്പോഴേക്ക് ഈ മരങ്ങളൊക്കെ ഇലയില്ലാതാവും. നമ്മുടെ ഗോവയിലൊക്കെ കണ്ട പോലെ ഇവിടുത്തെ ഒരു ലോക്കൽ കസീനോ ആണിത്. ഇരുപത്തഞ്ച് വയസ്സിന് മേലെ പ്രായമുള്ളവരെ ഉള്ളിൽ കയറ്റുള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരുപത്തഞ്ച് വയസ്സായിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഉള്ളിൽ കയറുന്നില്ല. അവിടെ അതിലെ ഗെയിമിലൊക്കെ പങ്കെടുക്കാൻ പാസ്പോർട്ട് വേണത്ര. ഒരുപാട് പേര് അവിടെ ഇരുന്നിട്ട് പൈസ കളയുന്നുണ്ട്.
ആക്ച്വലി എനിക്ക് പാസ്പോർട്ട് ഒക്കെ ഉണ്ടായിരുന്നു.
വേണ്ട, ഞാൻ കാശ് കളയണ്ട വെച്ചിട്ടാ. ഞാൻ ഗോവയിൽ പോയിട്ട് ഒരു അഞ്ഞൂറ് റുപ്യ കളഞ്ഞതോടെ നിർത്തിയതാ. ഞങ്ങള് ഇവിടെ ഒരു എക്സ്ചേഞ്ചിൽ നിന്ന് ഡോളർ കൺവേർട്ട് ചെയ്യാൻ വന്നതാണ്. ഒരു ഡോളറിന് രണ്ടേ പോയിന്റ് ആറ് എട്ട് ലാറിയാണ് കിട്ടുക. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഡോളർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഡോളർ വേണ്ട, എ ടി എം ഉണ്ട് ഇവിടെ. പക്ഷെ എത്ര പൈസ പോകുന്ന ദൈവത്തിനറിയാം. യെസ്, നമ്മൾ അങ്ങനെ ജോർജിയൻ കറൻസിയിലേക്ക് മാറിയിരിക്കുന്നു, ജോർജിയൻ ലാറിയിലേക്ക് മാറിയിരിക്കുന്നു.
സെറ്റ്.
ആ, അതിന് വേറെ ചാർജ് വേറെ ഉണ്ട്.
പിന്നെ അല്ല, അങ്ങ് ഫ്രീ ആയിട്ട് തരുന്നത് എന്താ അത്?
അല്ല, ഇതിൽ കൺവേർഷൻ ചാർജും ഉണ്ട്, ഇവിടുന്ന് എടുക്കുന്നതിന് വേറെയും ചാർജ് ഉണ്ട്.
ഓ, നഷ്ടായി പോയി. മര്യാദക്ക് ആ ഡോളർ കൊടുത്താൽ മതിയായിരുന്നു. ആ
അതായത് ഡോളർ ഇല്ലാന്ന് പറഞ്ഞാൽ വെറുതെ, എൻ്റെ കയ്യിൽ നൂറ് ഡോളർ ഉണ്ട്. പക്ഷെ ആ നൂറ് ഡോളർ ഞാൻ സൂക്ഷിച്ചു വെക്കുന്ന. ഞങ്ങൾ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റ് വന്നിട്ട് ഒരു ചിക്കൻ ഷവർമ കഴിക്കാന്ന് വെച്ച്. ഇത് ഇവിടെ എന്ത് ഇതൊക്കെ ഇവിടുത്തെ ഐറ്റംസ്. ഇത് നമ്മൾ തുർക്കിഷ് റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് കഴിച്ചിട്ടുള്ള ഒരു സാധനമാണ്. ഇത് ഇവിടെ ചൂടോടെ ബ്രെഡൊക്കെ ചുട്ടെടുക്കുന്ന പുള്ളി. Hi bro, hi. ഇവന് മറ്റേ ആ malayalam സിനിമയിലെ ഷാർപ്പ് ഷൂട്ടറെ പോലെ ഇല്ലേ? You looks like an Indian actor. Yeah, truly. Sagar Elias ജാക്കിയിലൊക്കെ sharp shooter ആയിട്ട് വരുന്ന ചങ്ങായില്ലേ, ആ, ഒരു വെടിയും കൊള്ളാത്ത ഷാർപ്പ് ഷൂട്ടർ, അവനെ പോലെ ഉണ്ട് പുള്ളി.
ആ ഇതെന്താ സംഭവം നോക്കട്ടെ ആദ്യം.
ഇതെല്ലാം സ്വീറ്റ്സ് ആണ്.
അതല്ല, അടിയിലുള്ളത്.
അത് മറ്റേതോ സ്വീറ്റ്സ് ആണ്.
അതെന്താ സ്വീറ്റ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണായിരുന്നു.
ഒരു ചിക്കൻ ഷവർമ പറഞ്ഞിട്ടുണ്ട് ഞങ്ങള്. ഇതാ ഇതാ ഞങ്ങളെ ഷവർമ. ഓ, ഇത് ഹെവി സാധനം, ഒന്ന് മതിയായിരുന്നു പറഞ്ഞ പോലെ. Thank you. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. രസമില്ലേ? ഇതേതാ റെസ്റ്റോറൻ്റ് ഒന്നും അറിയാൻ പാടില്ല. ഓ, എന്റെ മുത്ത് കണ്ടോ, ഇവിടെ വന്നപ്പോഴേക്ക് ആ ടേബിളൊക്കെ തുടച്ച് ക്ലീൻ ആക്കി വെച്ചേക്കുന്നു. വാ, ഇവിടെ പ- ആ, നമ്മുടെ അവിടെയൊക്കെ പോലുള്ള പോലെ തന്നെയാ. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയിക്കോളും. സ്വന്തം വീട്ടിലൊരു പാത്രം കഴുകി വെക്കാത്തോളാ. Thank you.
Thank you very much.
It's twelve lari. Twelve ലാറിയാണ് ഇവിടെ ചിക്കൻ ഷവർമക്ക് ചാർജ് ചെയ്തത്. Good shawarma, good good, very good. നമ്മൾ നടന്നിറങ്ങി വന്നേക്കുന്നത് ഇവിടുത്തെ ഒരു ബസ് സ്റ്റാൻഡിലേക്കാ കേട്ടോ. നോക്കിയ ബസ്സുകളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നു. ഇസ്താംബൂളിലേക്കൊക്കെയുള്ള ബസ് ഇതാ. ബസ്സിന്റെ ടൈമിംഗ് ഒക്കെ വിളിച്ച് പറയുന്ന ഇവിടുത്തെ സ്ഥലം ഇതാ. കൊള്ളാം കേട്ടോ. നമ്മൾ വെറുതെ ഒറ്റയ്ക്ക് നടന്നുകൊണ്ട് ഇങ്ങനത്തെ കുറെ കാഴ്ചകൾ കണ്ടു. ഓൾ ലക്ഷറി കോച്ച് ബസ്സുകളാട്ടാ. ആ കൊള്ളാലോ. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വഴികാട്ടിയായിട്ട് ഒരാൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഹായ്.
അവന്റെ ഒരു കണ്ണ്
അതിന്റെ ഒരു കണ്ണ് വേറെ മറ്റേ കണ്ണ് ഏ ആ, അവന്റെ കമ്പനിക്കാരനെ കണ്ടിട്ടാണ് കേട്ടോ. ഇപ്പൊ ആ സ്വീറ്റ്സിന് ചുറ്റും അവള് കറങ്ങി തിരിഞ്ഞ് നടക്കുമ്പോഴേ എനിക്ക് തോന്നിയത് വാങ്ങുന്നത്. ഇവിടുത്തെ എന്തോ ഒരു തരം സ്വീറ്റ്. എങ്ങനെയുണ്ട്?
അതല്ല,
മുഖഭാവം കണ്ടിട്ട് വലിയ പോരല്ല.
നമ്മളെ ബക്ലാവയില്ലേ, അതില് പാലൊഴിച്ചു.
ആ
ഉം വേണോ?
ആ? അടുത്തതായിട്ട് ഞങ്ങൾ ജോർജിയയിലെ ഒരു ലോക്കൽ ബസ് യാത്ര എക്സ്പ്ലോർ ചെയ്യാൻ പോവാ. ഹായ്, ഞങ്ങളുടെ ബസ് വന്നു. Three forty five. ഈ ബസ്സിൽ ഞങ്ങൾ ഒരു സിറ്റി ടൂർ നടത്താൻ പോവാ. ആദ്യമായിട്ടാണ് ഒരു- ഒരു വേറൊരു രാജ്യത്തെ ലോക്കൽ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ഗൈസ്, ഞങ്ങൾ ഞങ്ങൾ ഈ ബസ്സിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ്. ബസ്സിൽ കയറാൻ നല്ല ആവേശമായിരുന്നു, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ടിക്കറ്റ് ഇല്ല ഗൈസ്.
അതായത് ഇവിടെ ടാപ്പിംഗ് പരിപാടിയാണ്. നമ്മുടെ കയ്യിൽ ബസ്സിന്റെ കാർഡോ സംഭവമില്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൈസ കൊടുക്കാനുള്ള പരിപാടിയില്ല. അപ്പോൾ എവിടെയെങ്കിലും പിടിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ മറ്റൊരു രാജ്യത്തെ ആദ്യത്തെ ബസ് യാത്ര ടിക്കറ്റ് ഇല്ലാതെ. ടിക്കറ്റ് ഇല്ലാതെ കുറച്ചു നേരം യാത്ര ചെയ്തപ്പോൾ ഒരു ടെൻഷൻ, അഥവാ ചെക്കിംഗ് എങ്ങാണ്ടും വന്നിട്ട് വയ്യാവേലി പിടിക്കാൻ വയ്യല്ലോ വെച്ചിട്ട് ഞങ്ങൾ തൊട്ടടുത്തൊരു സ്റ്റോപ്പിൽ ഇറങ്ങി. ഇവിടെ ഇറങ്ങിയപ്പോഴേക്ക് ഒരു ട്വിസ്റ്റ്. കഴിഞ്ഞ തവണ ജോർജിയയിൽ വന്നപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ഡെസ്റ്റിനേഷനാണ് ഈ ബാക്കിലുള്ളത്.
കഴിഞ്ഞ തവണ ജോർജിയൻ സിറ്റി ടൂറിന്റെ ഭാഗമായിട്ട് നമ്മൾ വന്ന സ്ഥലം തന്നെയാണ്. അതായത് എക്സാക്ട് tiblisi ടൗണിന്റെ ഉള്ളിൽ തന്നെ, സിറ്റീന്റെ ഉള്ളിൽ തന്നെയാണ് നമ്മളിപ്പോ വന്നിറങ്ങിയിട്ടുള്ളത്.
ആ കണ്ടോ, കഴിഞ്ഞ തവണ ദേ അവിടെയൊക്കെ വന്നിട്ടുണ്ട് നമ്മള്. ദേ ഇത് ഈ ഒരു സ്ഥലത്താ വന്നിട്ടുണ്ടായിരുന്നത്.
ഈ ഫോർട്ട് കോംപ്ലക്സിന്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ തെരാ പാരാ നടന്ന്.
ഇത് ഇതൊരു ഫോർട്ടല്ലേ?
യെസ്,
ഇതൊരു ഫോർട്ടാണ്. കഴിഞ്ഞ തവണ നമ്മൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, ഇതിന്റെ ഉള്ളിലൂടെയൊക്കെ നടന്നിട്ടുണ്ട്. അടിപൊളി. യാദൃശ്ചികമായിട്ടെങ്കിലും അങ്ങനെ ബസ്സിന് ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എത്തി. ഇതാ ഒരു ബലൂണ് പൊങ്ങുന്ന നോക്കിയേ. ബസ്സിന്റെ ടിക്കറ്റ് ലാഭിച്ചെങ്കിൽ എന്താ, ഇവളിവിടെ സൂപ്പർ ചെലവുണ്ടാക്കി. അതായത് ഇവിടെയുള്ളൊരു വൈൻ ബോട്ടിൽ തട്ടി തരത്തിട്ട് പൊട്ടിച്ച് അത് മൊത്തം അവരെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ച് ഇനിയിപ്പോ അതിന്റെ കാശ് കൂടി കൊടുക്കണം. സന്തോഷായില്ലേ? ഹാപ്പി. ഒരു ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ വന്നാ കുട്ടി, അതിന്റെ കൂട്ടത്തിൽ ഒരു വലിയ ബോട്ടിൽ തട്ടിപ്പ് താഴെയിട്ട് പൊട്ടിച്ച്. ഒരു ജോർജിയൻ ട്രഡീഷണൽ സ്പെഷ്യൽ വൈനൊക്കെ തല്ലി പൊട്ടിച്ച് താഴെ ഇട്ടിട്ട് അവള് നിൽക്കുന്ന ഇപ്പോക്ക് നിന്നെ എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ?
സൂര്യേട്ടാ, കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നതിന് ഇപ്പൊ നമുക്ക് ഇവിടുന്ന് പോയാലോ?
ഏ നിന്നെ കൊണ്ടുപോയാലേ ചെലവാണല്ല, ഒരാവശ്യമില്ലാണ്ടുള്ള ചെലവാണ്. എത്ര അതിന് പോലും പൈസ?
കുറച്ചു മുമ്പ് ഇങ്ങനെ നല്ലല്ലോ പറഞ്ഞത്.
ആ, നീ നീ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇനി ഒന്നും കൂടി പൊട്ടിച്ചോ, നീ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് സെറ്റിൽ ചെയ്യാം. വേറെ ഇപ്പൊ ചെലവുണ്ടാക്കാൻ വേറെ ആരും ഇല്ലല്ലോ. ജോർജിയൻ ട്രിപ്പ് സാർത്ഥകമായില്ലേ?
കൊട്ടക്കാൻ തന്നെ വൈൻ പൊട്ടിച്ചിട്ടാ.
So this is the cover for that wine. ആ, അവള് പൊട്ടിച്ച വൈന്റെ കവർ, അവള് പൊട്ടിച്ച വൈന്റെ മെമ്മറിക്ക് വേണ്ടിട്ട് അതിന്റെ കവർ എടുത്തിട്ട് പോകുന്നുണ്ട് അവള്. സന്തോഷായ അവിടെ നിൽക്കുന്ന നോക്ക്. വൈൻ കഴിക്കാൻ യാതൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇവള് പൊട്ടിച്ച വൈൻ ഇത്രയും പൈസയുടേതായതുകൊണ്ട് അതിന്റെ ടേസ്റ്റ് ഒന്നും അറിയുകയും വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു വൈൻ വാങ്ങിയിട്ടുണ്ട്. എന്നാ നീ പൊട്ടിച്ച ആളെന്നെ അടിച്ചു, അതും പൊട്ടിക്കരുത്. ഈ ഗ്ലാസിന്റെ പൈസയും കൊടുക്കാൻ കഴിയില്ല എനിക്ക്.
കുഴപ്പമില്ല, പൊട്ടിയതിനായിട്ട് നഷ്ടമൊന്നുമില്ല. ഈ ഊള സാധനം പൊട്ടിച്ചതിനാണ് പൈസ മുഴുവൻ എണ്ണി കൊടുത്തതെന്ന് ഞാൻ ആലോചിക്കും.
ആ, ഇത് വലിയ ടേസ്റ്റ് ഇല്ല, അതുകൊണ്ട് പൊട്ടിയത് നഷ്ടമില്ല.
അതെങ്ങനെയാ പൊട്ടിയെന്നുള്ളത് എനിക്ക് ഇപ്പോഴൊരു ധാരണ വന്നിട്ടില്ല.
അവിടെ പോയി ഇരുന്നിട്ട് ഒന്നും കൂടി അതുപോലെ എണീറ്റ് വെക്കുക, അപ്പൊ അടുത്ത പൊട്ടും, അന്നേരം തിരിയും.
ആ, അതായത് എല്ലാം ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ കഴിഞ്ഞു. ആ സൗണ്ട്
ഒരു വെടിയും പുകയും മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ആ
എടുത്ത് വീശട്ടെ.
വീശിക്കോ. അവള് പൊട്ടിച്ചതിന്റെ പൈസ കൊടുത്ത് ഇനി നിന്റെ സ്മാരകം കൂടി കളക്ട് ചെയ്തോ. ഹായ്, എന്തൊരു ആശ്വാസം. തിന്നാണ്ട് കുടിക്കാണ്ട് കൊണ്ട് കളഞ്ഞു നോക്കും അവള്. ഒന്നുകൂടി പൊട്ടിക്കണോ ഒരു മൂടിന്? ആ, പ്ലാസ്റ്റിക് കവറിൽ അവളുടെ സ്മാരകം കൊടുക്കുന്ന.
Smell wine. Yeah. You have empty bottle to say?
You have any empty bottle?
So I can put it and I can keep it for a while. <laughs>
വീട്ടില് പിന്നെ അലമാരയിൽ വെച്ചോ ജോർജിയൻ ഓർമ്മക്ക് വേണ്ടിയിട്ട്.
ഒരു വെള്ളയും കൂടെ പൊട്ടിച്ചിട്ടുണ്ട കോമ്പിനേഷൻ സെറ്റ് ആയിട്ടില്ലേ? നോക്ക് അവിടെ നിൽക്കുന്നത്.
ഇവിടെ പൊട്ടിച്ചിട്ട് ഇരുന്നോ, ആ കടയിൽ കയറിയിട്ട് ഇരുന്നോ, വന്നിട്ട് ഞാൻ പൊക്കോളാം. ഒരാവശ്യമില്ലായിരുന്നു. ആ താഴെ നിന്ന് വേറൊരു ബസ് കയറിയിട്ട് തിരിച്ചു പോയാൽ മതിയായിരുന്നു. ബസ്സിന് ഫൈൻ അടിച്ചാലും കുഴപ്പമില്ലായിരുന്നു.
ആ, it's fine.
Ice. ആ ഓക്കെ Okay.
Hey.
അവളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവള് സ്വന്തമാക്കിയിരിക്കുന്നു.
Got it.
ആ പൊട്ടിച്ചതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവള് ദേ ഒരു ബോട്ടിൽ, കാലി ബോട്ടിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ഉടു ഉടുപ്പിടിച്ചിട്ട് കൊണ്ടുപോയിക്കോ.
Yeah. Hey.
ഇങ്ങനെ കിടന്ന സാധനം നീ പൊട്ടിച്ചേ?
Yes. ഇത് ഡ്രൈ ആവണം. എന്നിട്ട് ഇതിന് മുകളിൽ ഒരു തൊപ്പിയൊക്കെ ഉണ്ടായിരുന്നു. തൊപ്പിയൊക്കെ ഫുൾ
This uh, fan.
എന്റെ പൊന്നോ,
ഇത്രയും സെറ്റപ്പ് സാധനം പൊട്ടിച്ച്. അല്ലാണ്ട് അവിടെ ഇവിടെ കിടന്ന് ആപ്പോ പോ അതിനല്ല ഗൈസ്.
എന്തൊരാനന്ദം. ആ ചേച്ചിക്കും ആനന്ദം, അവക്കും ആനന്ദം. ആകെ വിഷമം എനക്ക് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ടാക്സി തപ്പി നടന്നപ്പോ സൂരജ് ഭായി എന്നൊരു വിളി. നിങ്ങൾ ഇന്നലെ വന്നതാ?
നമ്മളിപ്പോ രണ്ടു മൂന്ന് ദിവസമായി.
ആ, ഇവര് ഖത്തറിൽ അടാറ് തട്ടണെന്ന് കാണുന്ന ആൾക്കാരാ. അപ്പൊ സന്തോഷം ഇവിടുന്ന് കണ്ടവര്. സി യു.
നാട്ടുകാരാ.
ആ പോയിട്ട് വരാം കേട്ടാ. ശരി. ഞങ്ങളൊരു ടാക്സി എടുത്ത്, ഇത് ഇവിടുത്തെ ടാക്സിയാണ് ബോൾട്ട്. ഞങ്ങളൊരു ടാക്സി എടുത്ത് കേറ്. കുപ്പി പൊട്ടിച്ചാൾ ആദ്യം കേറ്. ഞങ്ങൾ ഹോട്ടലിലെത്തി. ഇനി ഇവിടുന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഇപ്പൊ ഞങ്ങളുടെ കൂടെ ഒരു ഗസ്റ്റ് ജോയിൻ ചെയ്യാൻ പോവാ.
കഷ്ടോ.
ആരിവൻ ആരിവൻ കല്ലും തൂക്കി പോയിരുന്നോൻ. പല വിദേശ രാജ്യങ്ങളിലൂടെ പര്യടനം നടത്തിയിട്ട് ലാസ്റ്റ് ജോർജിയയിലെത്തിയേക്കാ. ഇന്ത്യ പോയി, ശ്രീലങ്ക പോയി, അവിടുന്ന് qatar വന്നു, അവിടുന്ന് ജോർജിയയിലെത്തി.
യു കെ പോയി, യു കെ പോയി, യു കെ നിന്ന് ഇങ്ങോട്ട് വന്നു.
നിനക്ക് സ്വന്തം ഫ്ലൈറ്റ് എടുത്തൂടെ
ഒരു ഒരു ജെറ്റൊക്കെ, പ്രൈവറ്റ് ജെറ്റൊക്കെ.
എളുപ്പത്തിന്? ഞാൻ ഇൻ ബിറ്റ്വീൻ കുട്ടിയുടെ കൂടെ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാ. ഞങ്ങൾ ഷോപ്പിംഗ് ഞങ്ങൾ ഷോപ്പിംഗ് ചെയ്യുവാണേ. ഇത് ഓരോ ആൾക്കും എല്ലാ ആൾക്കാർക്കും കുട്ടി ഷോപ്പ് ചെയ്തിട്ടുണ്ട്. ജോർജിയയിലെ ഒരു മലയാളി റെസ്റ്റോറന്റ് വരികയാണ്. ലഞ്ച് ബോക്സ് എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ കഥ എന്താണെന്നറിയോ? നമ്മൾ ഇന്നലെ ഇട്ട സ്റ്റോറി കണ്ടിട്ട് ഇതിന്റെ ഓണർ പുള്ളി നമ്മുടെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഡെയിലി കാണുന്ന ആളാ പോലും. അപ്പൊ പുള്ളി അല്ല പുള്ളി പറഞ്ഞു, ഞാൻ ചോദിക്കാം,
തള്ളു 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 തള്ളു, അതല്ല, തള്ളു തള്ളു തള്ളു.
ഇതാ പോലെ ആ മനുഷ്യൻ.
ഹായ്.
ഞങ്ങൾ ഇത്ര പെട്ടെന്ന് സമാഗമം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല.
അത് ഇവിടുന്ന് നാട്ടിൽ നിന്നോ കാണാൻ പറ്റിയില്ല അല്ലേ?
അവിടുന്ന് എല്ലാ യൂട്യൂബ് വീഡിയോ കംപ്ലീറ്റ് കണ്ട് വ്യൂ തരുന്ന ജോർജിയക്കാരനാണെന്ന് പറഞ്ഞു. ചേട്ടൻ നമുക്ക് പായസമൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. ആരാണ്ട് തല്ലിട്ട് ഓടിയേ? പായസം പായസം വരുന്നുണ്ട്. ഞങ്ങള് വീഡിയോ ചാറ്റിലൂടെ ഒരു ചേട്ടനോട് സംസാരിച്ചോണ്ടിരിക്കുക. ഇവന്റെ ഫാദറാണ് അത്രേ. പുള്ളി വീഡിയോ ഒക്കെ കാണുന്നതെന്ന് പറഞ്ഞു. സന്തോഷം.
ദേ, ആ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന വ്ളോഗിലിട്ട് നിങ്ങളെയും കാണാം. ഇതാണ് ഇവരുടെ റെസ്റ്റോറന്റ്, ലഞ്ച് ബോക്സ് എന്നാണ് പേര്. ഇവിടെ ഏഴ് ബ്രാഞ്ചുകളുണ്ട് അത്രേ. ഇത് വാൽനട്ടിന്റെ മരാണ് പോലും. അപ്പൊ thank you bro, പെട്ടെന്ന് സംഭവിച്ചതാണ്. ഒരു മെ- ഒറ്റൊരു മെസ്സേജിലാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതെന്താ പറിച്ചു വെച്ചതാ?
വാൾനട്ട് നാച്ചുറൽ നാച്ചുറൽ ഇതാ ഇതിന്റെ മുകളിൽ.
ഈ മരത്തിന്റെ മുകളിൽ നിന്ന് പറിച്ച വാൽനട്ടാ പോലും. ആ
ഇതെടുത്തു.
ഇതെടുത്തോ. അല്ല, ഞാൻ
ഞാനിത് ആദ്യമായിട്ടാണ്.
മൂപ്പരാണ് ഇവിടുത്തെ ഷെഫ്, കണ്ണൂരുകാരനാണ്. പേര് യ- യ- Daris.
Daris Daris D A R S.
Daris.
Daris, അടിപൊളി അടിപൊളി. എല്ലാരും മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് ചേക്കേറിയ ആൾക്കാരത്ര.
ഇത് നമ്മളെ ജ്യൂസിന്റെ.
ആ, അത് സെപ്പറേറ്റ് ഏരിയ അല്ലേ?
ഇവിടെ ഫ്രഷ് ജ്യൂസും ഉണ്ട്.
അടിപൊളി. അപ്പൊ സന്തോഷം, കാണാം. Bye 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 bye. Tbilisi സിറ്റിയിലൂടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോവാണ്. ഇതിപ്പോ അടുത്ത മാസം ആകുമ്പോഴേക്ക് ഈ ഭാഗം മുഴുവൻ ഡെക്കറേറ്റഡ് ആകും കേട്ടോ. അതായത് ജനുവരി ഏഴിനാ പോലും ഇവരുടെ കലണ്ടർ പ്രകാരം ഇവിടുത്തെ ന്യൂ ഇയർ. അപ്പൊ ഒറിജിനൽ ന്യൂ ഇയറും പിന്നെ ഇവരുടെ ന്യൂ ഇയറും ഒക്കെ ആയിട്ട് അടുത്ത മാസം മുഴുവൻ ആഘോഷമായിരിക്കും പോലും, ഡിസംബർ മുതൽ. അപ്പോൾ ഫുള്ളി ഡെക്കറേറ്റഡ് ആയിട്ടുള്ള വേറെ വൈബുള്ള Georgia ആ സമയത്ത് എൻജോയ് ചെയ്യാന്ന് പറഞ്ഞു പുള്ളി. വാവ്. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ കറക്കൊക്കെ കഴിഞ്ഞ് റൂമിലെത്തി. ഇതേ നമ്മൾ ഇത്രയും നേരം കറങ്ങിക്കൊണ്ടിരുന്ന Georgia സിറ്റിയാണ് മുന്നിലുള്ളത്. <laughs> അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് വെക്കുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും thank you കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.